ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇതെൻ്റെ ഫസ്റ്റത്തെ ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് support ചെയ്യാനേ വേണം. അപ്പോൾ സമയം ഈവനിങ് ആയിട്ടുണ്ട്. ഈവനിങ് എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആയിട്ടുണ്ട്. ഇനി ഞാനപ്പോൾ ഒരു ഈവനിങ് വ്ളോഗ് പോലെ എടുക്കാമെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്താകുന്ന അറിയില്ല, എനിക്ക് എങ്ങനെ എടുക്കാൻ പറ്റുമെന്നും അറിയില്ല, നമുക്കപ്പോൾ നോക്കാം. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ആദ്യത്തെ പരിപാടി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരമാണെന്ന് കുളിക്കണം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ണിനെയും കൊണ്ട് അമ്മ കുടുംബശ്രീക്ക് പോയിട്ടുണ്ട്. നമുക്കവനെ എൻ്റെ കുളി കഴിയുമ്പോഴേക്കും വന്നിട്ടില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ ശരി, അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, അതുപോലെ തന്നെ support ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്നെ ഈ വീഡിയോ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് പറ്റും പോലെ ഞാൻ ഇനി ഒരുപാട് വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് ഉണ്ണിനെ ഒന്ന് വിളിക്കാൻ പോകണം. അവൻ അമ്മൻ്റെ കൂടെ പോയിരിക്കുകയാണ് കുടുംബശ്രീക്ക്. അപ്പോൾ ശരിക്കും ഇപ്പം ഞാൻ വീട്ടിലല്ല, റോട്ടിലാണ് കേട്ടോ. എനിക്ക് പോകേണ്ട വഴി അതാണ്, അതിൽ കൂടെ മെയിൻ റോഡിലേക്ക് പോകണം. ഇത് മെയിൻ റോഡല്ല, ഈ വഴി നേരെ പോണത് ഒരു കരിങ്കൽ കോറിയിലേക്കാണ്. അതുകൊണ്ട് അധികം വണ്ടിയൊന്നും വരില്ല. വരികയാണെങ്കിലും അല്ല കോറിയിലുള്ള വണ്ടികളെ വരുള്ളൂ. മെയിൻ റോഡിൽ കൂടെ ഫോണിങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ നടക്കണ കണ്ട ആൾക്കാർ വിചാരിക്കും ഇന്നേ വരെ ഇന്നലെ വരെ ഇല്ലാത്ത കുഴപ്പം ഇവൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമല്ലോ. ഞാൻ മെയിൻ റോഡിലേക്ക് പോകണം കേട്ടോ ഗൈസ്. ഇനി പോയി ഉണ്ണിനെ വിളിച്ചിട്ട് വരാം. ചിലപ്പോൾ എൻ്റെ ശബ്ദത്തിന് എന്തെങ്കിലും ഒരു ക്ലാരിറ്റി കുറവ് തോന്നുന്നുണ്ടെങ്കിൽ സ്വാഭാവികം. എന്താ വെച്ചാൽ റോഡ് സൈഡാണ്, നല്ലോണം വണ്ടികൾ ആച്ചാൽ പിച്ചാൽ പോകുന്നുണ്ട്. ഈ വണ്ടി കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ നടക്കില്ല. അതുകൊണ്ട് വണ്ടീൻ്റെ ഒച്ചയുണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുകയും അല്ലാണ്ട് ഞാനെന്താ പറയുക. എൻ്റെ ഫ്രണ്ടിലുള്ള മനോഹരമായ കാഴ്ചയാണ് കേട്ടോ ഗൈസ് നിങ്ങൾ കാണുന്നത്. ഓടിച്ചേനെ എൻ്റെ ദൈവമേ, നിറയെ വണ്ടികൾ വരുന്നുണ്ട്. അപ്പം ശരി, ആ വണ്ടികളൊക്കെ പോയിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. നടന്ന് പകുതി ആകുമ്പോഴേക്കും അവരെത്തിയിട്ടാ കൂട്ടുകാരെ. ഇനി എനിക്ക് ഒരുപാട് ദൂരം നടക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഗൈസ് കുടുംബശ്രീ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. റിച്ചപ്പി ഒരു ഹായ് കൊടുക്കടാ.
ഹായ് പറ.
ഹായ്. ഇനി നേരെ വീട്ടിലേക്ക്.
പിന്നെ ഞങ്ങൾ നേരെ വീടെത്തിയതും ആദ്യം ചെയ്തത് കുറച്ച് ബിരിയാണി ഉച്ചയ്ക്ക് കഴിച്ചതിൻ്റെ ബാക്കി ഇരിക്കേണ്ടിയിരുന്നു, അതെടുത്ത് കഴിച്ചു. കാരണം ഉണ്ണി ആ നേരത്തെ ഉറങ്ങുകയായിരുന്നു, അതുകൊണ്ട് അവന് കൊടുക്കാൻ പറ്റില്ല. അവനാണെങ്കിൽ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
മമ്മ
അപ്പോൾ പിന്നെ അത് കുറച്ചുള്ളത് ആദ്യം കഴിച്ച്.
ആ അതിൽ കൊടുക്കണം.
പിന്നെ മേമ 6 മണി 6:30 നേരമായപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് എടുക്കാണ്ടായത്, സൈലൻ്റായിരിക്കണമല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു ഈവനിങ് എന്നൊക്കെ പറയുന്നത്, ഇങ്ങനെയൊക്കെയുള്ളൂ. ഇന്നൊക്കെ ഇത്രേ എടുക്കാൻ പറ്റുള്ളൂ എന്താണെങ്കിലും. അപ്പോൾ ശരി, എല്ലാവരും വീഡിയോ കാണുക, support ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. എന്നാലാണ് നമുക്കിനിയും കൂടുതൽ കൂടുതൽ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് support ചെയ്യണേ.
ഇനി ടാറ്റ കൊടുക്ക്. ടാറ്റ. സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും.